ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഞാൻ Praveena Fernandes ആണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞെങ്കിൽ ഞാൻ ഇന്ന് നമ്മളുടെ കിച്ചണെല്ലാം ഇന്നലെ രാത്രി ഞാൻ നല്ലപോലെ ക്ലീൻ ചെയ്ത് കിടന്നതാണ്. അങ്ങനെയെങ്കിലും രാത്രി നമ്മുടെ കിച്ചണിൽ എന്നെല്ലാം ഓടുന്നുണ്ടോ, പാറ്റ, എട്ടുകാൽ, അങ്ങനെ എന്നെല്ലാം ഓടുന്നുണ്ടോ നമുക്കറിയത്തില്ല. അത് കാരണം ഞാനൊരു വെട്ട് ടിഷ്യൂ ഇപ്പോൾ നമ്മളുടെ കിച്ചണ് ആൻറ്റി ബാക്ടീരിയൽ ഉള്ള ഒരു wet tissue kitchen counter, gas എല്ലാം നമ്മൾ ക്ലീൻ ചെയ്യാനേ പോവുകയാണ്. നമുക്ക് മോർണിംഗ് എണീറ്റ ഉടനെ പിന്നെ ഒരു ക്ലീനിങ് ചെയ്യാനുള്ള സമയമില്ല. എനിക്ക് എൻ്റെ ചെറുക്കനക്ക് ഏഴര അപ്പോൾ കോളേജിൽ പോകണം, ടിഫിൻ ഉണ്ടാക്കി കൊടുക്കണം. പെണ്ണിനെ എട്ടര അപ്പോൾ സ്കൂളിൽ പോകണം. അത് കാരണം ഇത് കണ്ടോ, ഈ വെട്ട് ടിഷ്യൂ ആണ്. ഇതിനകത്ത് ഫിഫ്റ്റി ആൻറ്റി ബാക്ടീരിയൽ ക്ലോത്ത് ഉണ്ട്. പിന്നെ ninety nine point nine percent bacteria kill ചെയ്യും. ഞാനിപ്പോൾ ഈ പാക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഒരു ടിഷ്യൂ എടുക്കാനും പോവുകയാണ്. ഇതേമാതിരി കണ്ടോ, നിങ്ങൾക്ക് ഈ ടിഷ്യൂ വലിച്ചിട്ട് ഇങ്ങനെ എടുത്തെങ്കിൽ മതി. കണ്ടോ, നല്ല മണമുണ്ട്, ലെമൺ ഫ്ലേവറാണ്. കിച്ചൺ ക്ലീൻ ചെയ്യാൻ പോവുക. ഇത്ര വലിയതുണ്ട്, അത് കാരണം ഞാനിങ്ങനെ ഫോൾഡ് ചെയ്തിട്ടാണ് നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകുന്നത്. കണ്ടോ, ഇങ്ങനെ നല്ലപോലെ ക്ലീൻ ചെയ്യുക. നല്ലൊരു മണമുണ്ടാവും, ആൻറ്റി ബാക്ടീരിയലാണ്, നമുക്ക് നല്ലപോലെ ക്ലീന് ആവും. നമുക്കപ്പോൾ ഫുഡ് ഉണ്ടാക്കപ്പോൾ പിന്നെ നല്ലപോലെ ക്ലീൻ ചെയ്യാനുള്ള സമയം കാണത്തില്ല. അത് കാരണം പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇത്. കണ്ടോ, ഞാനിപ്പോൾ അതേമാതിരി ഗ്യാസ് നല്ല ക്ലീൻ ചെയ്യാൻ പോവുക. ഗ്യാസിൻ്റെ സൈഡ്, അടിഭാഗവും പിന്നെ എല്ലാ രീതിയിലും ഞാൻ ക്ലീൻ ചെയ്യാൻ പോവുകയാണ്. അതേമാതിരി കണ്ടോ, ഈ ഗ്യാസിൻ്റെ ലിഫ്റ്റ് ചെയ്തിട്ട് അടിഭാഗവും ക്ലീൻ ചെയ്യുക. ഇങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്തെങ്കിൽ ഹൈജീനിക്കായിട്ട് നമുക്ക് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ നമുക്ക് ഇവിടെ നല്ല ക്ലീനാണ്. അപ്പോൾ നമ്മളുടെ ഹെൽത്ത് നല്ലപോലെ സൂക്ഷിക്കാനും പറ്റും. കിച്ചണെല്ലാം ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ ഭക്ഷണം ഉണ്ടാക്കാനേ പോവുക. ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണോ. കിച്ചണിൽ നല്ല ഒരു മണമുണ്ടോ. ഈ വെട്ട് ടിഷ്യൂ നമ്മൾ എങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നതെന്ന് കാണിക്കുക. ഇവിടെ ഒരു ആരോ മാർക്കുണ്ട്, അത് വലിച്ചിട്ട് ഇങ്ങോട്ട് വലിച്ചെങ്കിൽ ഇത് ഓപ്പൺ ആവും. അത് പിന്നെ നമുക്ക് ടിഷ്യൂ എടുക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ അതേമാതിരി നല്ലപോലെ നമ്മൾ ഒട്ടിച്ച് വെച്ചെങ്കിൽ ഈ ടിഷ്യൂ എപ്പോഴും വെട്ടായിട്ടിരിക്കും. നമുക്ക് എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാം. നമ്മളിത് കിച്ചണിൻ്റെ നമ്മുടെ കബോർഡ്സ് ക്ലീൻ ചെയ്യുക, അതേമാതിരി ഫ്രിഡ്ജും ക്ലീൻ ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ ഒരു ടിഷ്യൂ എടുത്തിട്ട് ഞാൻ അടുത്ത ക്ലീനിങ്ങിനെ കാണിക്കാം നിങ്ങൾക്ക്. കണ്ടോ, ഞാൻ ഔട്ട് സൈഡിൻ്റെ കബോർഡ് ഇന്ന് ക്ലീൻ ചെയ്യാൻ പോവാം. ഞങ്ങളുടെ വീട്ടിൽ ഗസ്റ്റ് വരുന്നുണ്ട്, അത് കാരണം ഒരു ചെറിയൊരു ക്ലീനിങ് ചെയ്യാൻ പോവാണ്. കണ്ടോ, പുറത്തിടെ നമ്മുടെ കബോർഡ്സ് എല്ലാം നല്ലപോലെ ക്ലീൻ ചെയ്യാൻ പറ്റും.
നല്ല ക്ലീനായിട്ടുണ്ടാവും. അതേമാതിരി നല്ല ഒരു ലെമൺ സ്മെല്ലുണ്ടാവും. അതേമാതിരി നമുക്ക് ഈ കിച്ചണിൻ്റെ ഉള്ളിലുള്ള കബോർഡും നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതേമാതിരി ക്ലീൻ ചെയ്താൽ മതി. ആരെങ്കിലും ആൾക്കാരെല്ലാം ഗസ്റ്റെല്ലാം വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു ക്ലീനിങ് ചെയ്യണമെങ്കിൽ നമുക്കിങ്ങനെ ചെയ്താൽ മതി. നല്ലപോലെ നമുക്ക് ക്ലീൻ ചെയ്യാം. ഡസ്റ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നല്ലപോലെ ക്ലീൻ ചെയ്യാൻ പറ്റും. നമുക്ക് നല്ല ക്ലീനിങ് അല്ല ഇത്, നമുക്ക് പെട്ടെന്ന് ഒരു ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലീനിങ് ചെയ്യാനാണ്. ക്ലീനിങ് നല്ലപോലെ ആവും, പക്ഷെ ഒത്തിരി ഇതുണ്ടെങ്കിൽ നമുക്ക് നല്ലപോലെ ക്ലീൻ ചെയ്യണം. ഇത് നമുക്ക് പെട്ടെന്ന് ഒരു ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു കറികളാണ് കണ്ടോ. പുറത്തൂടെ ക്ലീൻ ചെയ്യുക, അകത്തും ക്ലീൻ ചെയ്യുക, അങ്ങനെ നല്ലപോലെ ഇതിനകത്തുനിന്ന് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ അടുത്തത് ഞാൻ കാണിക്കുന്നതെന്ന് പറഞ്ഞെങ്കിൽ നമ്മളുടെ കാറുടെ ഡാഷ് ബോർഡ് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. വണ്ടിയിൽ ഡസ്റ്റെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്യുന്നെങ്കിൽ ചില സ്ഥലത്ത് നമ്മളുടെ പിള്ളേർക്ക് ഡസ്റ്റ് അലർജി ആയിരിക്കും. അപ്പോൾ നമുക്ക് അതിനകത്തുനിന്ന് നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഈ ഡാഷ് ബോർഡെല്ലാം നമുക്ക് ക്ലീൻ ചെയ്തെങ്കിൽ നല്ല ക്ലീനും ആവും, നമ്മളുടെ പിള്ളേർക്കും ഡസ്റ്റ് അലർജിയും ആകത്തില്ല. കണ്ടോ, ഇതേമാതിരി നല്ലപോലെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. എല്ലാ ഡസ്റ്റ് എല്ലാം ക്ലീൻ ചെയ്തിട്ട് നല്ല അടിപൊളി ക്ലീനും ഉണ്ടാവും. അതേമാതിരി നമുക്ക് അത് പറഞ്ഞ് ഞാൻ ലെമണിൻ്റെ ഒരു നല്ല മണവും ഉണ്ടാവും കാറുടെ ഉള്ളിൽ. നമുക്ക് ഈ വെട്ട് ടിഷ്യൂ മൾട്ടിപ്പിൾ യൂസാണ്. നമ്മുടെ കിച്ചൺ ക്ലീൻ ചെയ്യാൻ പറ്റും, ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാൻ പറ്റും, അതേമാതിരി കാറിൻ്റെ ഡാഷ് ബോർഡ് ക്ലീൻ ചെയ്യാം, കബോർഡ്സ് ക്ലീൻ ചെയ്യാം. ഇനിയിപ്പോൾ അടുത്ത പ്രോഡക്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞെങ്കിൽ നമ്മളുടെ ടോയ്ലറ്റ് ടാങ്കിൽ ഇടുന്ന ഒരു പ്രോഡക്റ്റാണ്. നമുക്ക് എന്ന് പറഞ്ഞെങ്കിൽ ഒരു വീട്ടിൽ ഒരു ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ നാലഞ്ച് പേര് വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ പെണ്ണുങ്ങൾ എപ്പോഴും ടോയ്ലറ്റ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് പെണ്ണുങ്ങൾക്ക് യൂറിനറി ഇൻഫെക്ഷൻ ആകുന്ന പെട്ടെന്നാണ്. അത് കാരണം അതിനകത്ത് നിന്നെല്ലാം പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇത് ഓപ്പണോ ഒന്നും ചെയ്യാനില്ല, ഡയറക്റ്റ് നമ്മളുടെ ടാങ്കിൽ പ്ലേസ് ചെയ്താൽ മതി. അത് പിന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് ആക്ടിവേറ്റ് ആവും. അപ്പോൾ പിന്നെ നമുക്ക് ഇതിനകത്തുനിന്ന് മൂന്ന് കളറുണ്ട്. ഒന്ന് പേർപ്പിൾ, ഗ്രീന്, പിന്നെ ബ്ലൂ ആണ്. പിന്നെ നമ്മളുടെ ടോയ്ലറ്റ് ഒരു യെല്ലോ സ്ട്രെയിൻ ഉണ്ടാവും, അതും ഉണ്ടായിരിക്കത്തില്ല. അതേമാതിരി ഒരു മണ, ആ മണം ഇല്ലാത്ത നല്ലൊരു മണം ഉണ്ടാവും. ടോയ്ലറ്റ് എപ്പോഴും ക്ലീൻ ആയിട്ടുണ്ടായിരിക്കും. നമുക്കിത് ഒരു പ്രാവശ്യം ഇട്ട പിന്നെ നയൻ ഹൺഡ്രഡ് ഫ്ലഷ് വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല ടോയ്ലറ്റ് ക്ലീൻ ആണ്ടായിരിക്കും. ഇതിങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് നമുക്ക് കാണാം. ഇപ്പോൾ ഞാൻ ഫ്ലഷിൻ്റെ ടാങ്ക് ഓപ്പൺ ചെയ്യാൻ പോവാണ്. ഞങ്ങളുടെ കോസ്റ്റൽ ഏരിയ ആണ്, അത് കാരണം വെള്ളം ഇച്ചിരി കളർ ഉണ്ടാവും. അത് കാരണം കണ്ട ഉള്ളിലെല്ലാം ഒരു ചുമപ്പ് കളർ നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ ഞാനിത് ഡയറക്റ്റ് പ്ലേസ് ചെയ്യാൻ പോവാണ്. ഇങ്ങനെ ഒന്നും ചെയ്യുന്ന വേണ്ട, ഡയറക്റ്റ് ഇങ്ങനെ ഒരു സൈഡിൽ നമ്മളിങ്ങനെ പുഷ് ചെയ്തിട്ട് ആ വെള്ളത്തിൻ്റെ ഉള്ളിൽ ഇട്ട് വെച്ചെങ്കിൽ മതി. കണ്ടോ, ഇങ്ങനെ പുഷ് ചെയ്തപ്പോൾ വെള്ളത്തിൻ്റെ ഉള്ളിൽ അത് പോയിട്ടിരിക്കും. കണ്ടോ, ആക്ടിവേറ്റ് ആനി ആ തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ ഇട്ട് കഴിഞ്ഞ് പിന്നെ ഒന്ന് പത്തോ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇത് ഫ്ലഷ് യൂസ് ചെയ്യാൻ തുടങ്ങിയെങ്കിൽ മതി. അപ്പോൾ ഞാനിപ്പോൾ പിന്നെ ഈ ഫ്ലഷ് ഇട്ട് കഴിഞ്ഞ പിന്നെ പിന്നെ ഫ്ലഷ് മൂടി വെക്കുവാണ്. കണ്ടോ, ഇതേമാതിരി റിട്ടേൺ നമ്മൾ ഇതേമാതിരി മൂടി വെച്ചെങ്കിൽ മതി, ഒന്നും പിന്നെ ചെയ്യുന്ന വേണ്ട. ഇപ്പോൾ ഒന്ന് കഴിഞ്ഞ പിന്നെ ഒന്നോ പത്തോ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ പിന്നെ ഞാൻ ഫ്ലഷ് അടിക്കാനും പോവുക.
കണ്ടോ, ഫ്ലഷ് അടിക്കുമ്പോൾ നമുക്കിങ്ങനെ, ഞാൻ പേർപ്പിളാണ് യൂസ് ചെയ്തത്, അത് കാരണം പേർപ്പിൾ കളർ വരുന്നുണ്ട്. കണ്ടോ, ഈ പ്രോഡക്റ്റ് നല്ല അടിപൊളി പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് കാണാം, നമുക്ക് ഡെയിലി ടോയ്ലറ്റ് ക്ലീൻ ചെയ്യണമെന്നില്ല, ആ യെല്ലോ സ്റ്റെയിനും ഉണ്ടായിരിക്കത്തില്ല. നല്ല അടിപൊളി പ്രോഡക്റ്റാണ്. ഇതാണ് ഇന്ന് ഇസ്രായേലിൻ്റെ രണ്ട് പ്രോഡക്റ്റുകളാണ്, നല്ല അടിപൊളി പ്രോഡക്റ്റുകളാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിത് മുമ്പ് യൂസ് ചെയ്യുമായിരുന്നു, ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. അടിപൊളി പ്രോഡക്റ്റാണ് ഇത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ആമസോണിൽ വേണമെങ്കിൽ മേടിക്കാം. സാനോ ഇസ്രായേൽ എന്ന് പറഞ്ഞ ആമസോണിൽ അടിച്ചെങ്കിൽ നിങ്ങൾക്ക് അവിടേക്ക് ഏത് സാധനം വേണമെങ്കിലും മേടിക്കാം. അഥവാ ഞാൻ അവരുടെ ഫോൺ നമ്പർ വെബ്സൈറ്റ് കൊടുക്കാം, അവരെ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് മേടിക്കാം. അവർ നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി നിങ്ങളുടെ വീട്ടിലോട്ട് അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.